എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മഹാലക്ഷ്മി ആണെങ്കിൽ മേഘനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് ദേഷ്യത്തിൽ വരുവാണ്. മഹാലക്ഷ്മി ദേഷ്യത്തിൽ വരുന്ന കണ്ടിട്ട് സാഗർ ചോദിച്ചു, എന്ത് ചേച്ചി എന്ത് പറ്റും ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവനെ കണ്ടു, അന്ന് എന്റെയും കണ്ണേട്ടന്റെയും റൂമിലേക്ക് ഒരുത്തനെ കയറ്റി വിട്ടില്ലേ, ആ കയറിയവനെയും കണ്ടു കയറ്റി വിട്ടവനെയും കണ്ടു, അവൻ ഇവിടെ ഒരു ആക്സിഡന്റ് ആയിട്ട് കിടപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സാഗർ പറയുവാണ്, ചേച്ചി ഇവിടെ നിന്ന് ഞാനൊന്ന് അവനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, പോവണ്ട സാഗറെ, അവനാള് ശരിയല്ല, അവന്റെ കൂടെ ആ ഗുണ്ടയൊക്കെ ഉണ്ടെന്ന് പറയുക. ആ എത്ര ഗുണ്ട വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അതൊക്കെ ഡീൽ ചെയ്തോളാം, എന്തായാലും അവനെ ഒന്ന് കണ്ടു വെക്കുന്നത് നല്ലതെന്ന് പറഞ്ഞ് സാഗറാണെങ്കിൽ മേഘന്റെ റൂമിലോട്ട് പോവാണ്. മേഘനാണെ പറയുവാണ്, ഇത് ഭയങ്കര നാറ്റകേസായല്ലോ, അവക്ക് ഇപ്പോഴും മനസ്സിലായില്ല ഞാനും കണ്ണനും തമ്മിലുള്ള ബന്ധം, അതിനി അറിഞ്ഞാൽ എന്തായിരിക്കുമോ പ്രശ്നമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് മേഘൻ. പിന്നെ മേഘനാണെങ്കിൽ കാര്യങ്ങളൊക്കെ കൂട്ടുകാരനോട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോഴാണ് ഡോറിൽ ആരോ തട്ടുന്നത്. അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ സാഗർ. മേഘൻ ഓർത്ത് മഹാലക്ഷ്മി പിന്നെയും വന്നതാണ്. അപ്പം ചോദിക്കുന്നുണ്ട്, നീ ആയിരുന്നു, നീയാണോ ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന്. അപ്പം സാഗർ കാര്യങ്ങളൊക്കെ പറയുവാണ്, ഇങ്ങനെ കണ്ണനെ ചികിത്സിക്കാൻ വേണ്ടി അതിനെന്തെങ്കിലും സ്കോപ്പ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി അവൾ ഇവിടെ വന്നതാ. എന്നിട്ട് പറയുന്നുണ്ട്, അവൻ എന്താണല്ലോ അവൻ്റെ കാലൊന്നും ശരിയാവാൻ പോകുന്നില്ലെന്ന് പറയുക രണ്ടുപേരും. എന്നിട്ട് പറയുവാണ്, ഞാനാണെങ്കിൽ സാറിൻ്റെ രണ്ടെണ്ണം കൊടുക്കാം, സാറിനെ ഒന്ന് കണ്ടിരിക്കാമെന്ന് ഓർത്തുകൊണ്ട് അവളോട് പറഞ്ഞിട്ട് വന്നതാണ്. അവൾ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി സാറാന്ന് മനസ്സിലായി. അങ്ങനെ സാറിനിട്ട് ചിലപ്പോൾ എനിക്ക് ഒരെണ്ണം തരേണ്ട വരും കേട്ടോ എന്ന് പറയുക. അപ്പം മേക്കൻ പറയുക, ആ നീ തൽക്കാലം നീ ഇവിടുന്ന് പോ, നീ അവളെയും കൂട്ടി പോ. അപ്പം മറ്റവനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവനെ അറിയത്തില്ലായിരുന്നല്ലേ, അറിയുമായിരുന്നെങ്കിൽ അവൻ നിന്നെ വിളിച്ചു പറഞ്ഞേണ് നമ്മോട് നേരത്തെ കാര്യങ്ങളെന്ന് പറയുവാണ്. അങ്ങനെ സാഗറാണെങ്കിൽ തിരിച്ചു പോവാണ്. തിരിച്ചു പോയിട്ട് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാൻ അവനെ കണ്ടു, അവനെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മി സാഗറിനെ അങ്ങ് കൂളാക്കുവാണ്. മേഘനാണെങ്കിൽ പറയുന്നത്, ഇപ്പോഴും കണ്ണൻ്റെ അമ്മാവൻ്റെ മോനാന്ന് അറിയത്തില്ല, അതും കൂടെ അറിഞ്ഞെങ്കിൽ അവ എനിക്കിട്ട് തരുന്ന പണിയുടെ എണ്ണം കൂടത്തേ ഉള്ളെന്ന് പറയുവാണ്. ലക്ഷ്മി ആണെങ്കിൽ കാര്യങ്ങളൊക്കെ കണ്ണനോട് പറഞ്ഞു, ഇങ്ങനെ അവനെ അവിടെ കണ്ടതും വന്ന് റൂമിൽ വന്ന് കയറിയവനെ കണ്ടതും ഇവർ ഒന്നിച്ചുണ്ടായിരുന്നൊക്കെ പറയുവാണ്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായില്ലേ അവനാണ് റൂമിലേക്ക് രാത്രിയിൽ ആളെ പറഞ്ഞു വിട്ടേന്ന്. അപ്പം കണ്ണൻ പറയുവാണ്, ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ പോവാം, അവനെ ഒന്ന് കാണണമെന്ന് പറയുവാണ്. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, എന്താ കണ്ണേട്ടാ അങ്ങനെ പറയുന്നത്, അവനെ മാത്രമല്ല നമുക്ക് ചികിത്സിക്കുകയും കൂടെ വൈദ്യനെ കാണാനാണ് ചികിത്സയ്ക്ക് വേണ്ടി വൈദ്യൻ പ്രത്യേകം പറഞ്ഞു കണ്ണേട്ടനെ പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുക. അപ്പൊ കണ്ണൻ പറയുവാണ്, ആ എന്തായാലും അവനെ കാണുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ കണ്ണൻ പറയുവാണ്, നാളെ തന്നെ പോവാന്ന് പറയുക. അങ്ങനെ ദുർഗ ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്, നമുക്ക് പോയി കഴിക്കാമെന്ന് പറഞ്ഞ് പോവാണ്. പിന്നെ കാണിക്കുന്നത് സാഗറാണെങ്കിൽ മഹാലക്ഷ്മിയെ ഫോണിൽ വിളിച്ചിട്ട് പറയുവാണ്, ചേച്ചി ഈ സൺഡേ ഫ്രീ ആണോ, എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, സൺഡേ ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ തന്നെ കാണും, ഭക്ഷണമൊക്കെ വെച്ച് വിളമ്പി കൊടുക്കുമെന്ന് പറയുവാണ്.
എന്നിട്ട് പറയുവാണ്, സാഗർ ഇങ്ങോട്ട് പോവാ, നമുക്ക് ഉച്ചയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറയുക. അപ്പോൾ സാഗർ പറയുക, ഞാൻ വരുന്നില്ല ചേച്ചി, അവിടെ ആർക്കും എന്നെ അത്ര ഇഷ്ടമല്ല, കണ്ണൻ സാറല്ലാതെ വേറെ ആരും അവിടെ ശരിയല്ലെന്ന് പറയുക. അപ്പോൾ മഹാലക്ഷ്മി പറയുവാണ്, ആ എന്തായാലും വാ, എന്തായാലും തന്നെ എന്നെയും കുറിച്ച് ഒരുപാട് കഥകൾ ഇവിടെ ഉള്ളവർ പറയുന്നുണ്ട്, അതൊക്കെ കേട്ട് കേട്ട് ഞാൻ എന്താണേലും ശീലമായി, അതുകൊണ്ട് താൻ വാ ഇങ്ങോട്ടെന്ന് പറയുക. സാഗറാണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുവാണ്, എന്തായാലും ചേച്ചിക്ക് കുട്ടികളൊക്കെ ഉണ്ടാവും, ചേച്ചിക്ക് അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടെന്ന് പറയുക. അപ്പോഴാണെങ്കിൽ മഹാലക്ഷ്മി പറയുവാണ്, അന്ന് അമ്പലത്തിൽ വെച്ച് ആ അമ്മ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് 2-3 കുട്ടികളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാഗർ പറയുവാണ്, ആ അതെന്താണേലും ഉണ്ടാവും, ചേച്ചിയുടെ ഭഗവാനും ചേച്ചിയുടെ കൂടെ കാണും, ചേച്ചിക്ക് എന്തായാലും പിള്ളേരെ ഓമനിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടെന്ന് പറയുക. സാഗർ ഉദ്ദേശിക്കുന്നത് സാഗർ കല്യാണം കഴിക്കുമെന്നൊക്കെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ദുർഗയാണെങ്കിൽ പുറകെ നിന്ന് കേൾക്കുന്നുണ്ട്. മഹാലക്ഷ്മി തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും ദുർഗ അവിടെ നിപ്പുണ്ട്. ദുർഗ ചോദിക്കുവാണ്, എടി നീ അവനെ വിളിച്ചോണ്ടിരിക്കുവാണോ രാത്രിയിലൊക്കെ എന്ന്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ വിളിച്ചതല്ല, അവൻ ഇങ്ങോട്ട് വിളിച്ചതാ. പിന്നെ അത് ആരെ വിളിക്കണം വിളിക്കണ്ടെന്നൊക്കെ അമ്മയെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ കണ്ണേട്ടനെ ബോധിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി അങ്ങ് പോവാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും കണ്ണൻ പറയുവാണ്, ഉണ്ണിയും കരുണയും വരുന്നില്ലേന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അവർ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കാൻ വരുന്നുള്ളൂ എന്ന്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ട അവളൊന്നാമത് പ്രഗ്നൻ്റ് അല്ലേ, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ കഴിക്കട്ടെ എന്ന് പറയുവാണ്. എന്നിട്ട് കണ്ണൻ പറയുവാണ്, അമ്മ എന്നെ എത്രമാത്രം ആൾക്കാരെടുത്ത് ചികിത്സിച്ചിട്ടുണ്ട് എൻ്റെ ഈ വയ്യായ്മയ്ക്ക്, കാല് തളർന്നു പോയതിന്, എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേനും ദുർഗയും മഞ്ജുവും കൂടെ പറയുവാണ്, ഒരുപാടെടുത്ത് നോക്കിയിട്ടുണ്ട്, ഒന്നും നടന്നില്ല. ഇവിടെ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ പോലായിരുന്നു, ഫുള്ള് മരുന്നിൻ്റെയൊക്കെ മണമായിരുന്നു, കുഴമ്പിൻ്റെയും എണ്ണത്തോണി വരെ കിടന്നിട്ടുണ്ട്, എന്നിട്ട് പോലൊരു പ്രയോജനം ഉണ്ടായില്ല. അങ്ങനെ ദുർഗയും മഞ്ജുവും പറയുവാണ്. അപ്പം കണ്ണൻ പറയുവാണ്, ഇത് കേൾക്ക് നീ കണ്ടോ, ഒരു പ്രയോജനമില്ല, വൈദ്യശാസ്ത്രം വരെ തോറ്റുപോയതാണ് എൻ്റെ കാര്യത്തിൽ. അമ്മ ഈ മഹാലക്ഷ്മി, ഈ മഹി എന്നെ ഇപ്പോൾ ഒരിടത്ത് കൊണ്ടുപോകാൻ നോക്കുമോ, ഒരു തോമസ് വൈദ്യൻ്റെ അടുത്തെന്ന് പറയുക. അപ്പോഴത്തേനും ഞെട്ടി ദുർഗയും മഞ്ജു. അപ്പം മഞ്ജു പറയുക, എനിക്കറിയാം അയാളെപ്പറ്റി, എനിക്കറിയാം, നല്ല പേര് കേട്ട ആളാ, ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ടെന്ന് പറയുക. അപ്പം മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, പത്മശ്രീയൊക്കെ കിട്ടിയതാണ്, വലിയ ഫോളോവേഴ്സ് ഉള്ളതാണ് എന്നൊക്കെ പറയുക. അപ്പം കണ്ണൻ പറയുവാണ്, എനിക്ക് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്, അതായത് മറ്റേ ആളെ കണ്ടുപിടിക്കാനാ, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇയാളുടെ കൂടെ പോകുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ വൈദ്യനെയും കൂടെ ഒന്ന് കണ്ടേക്കാന്ന് പറയുക. അപ്പോഴത്തേനും ദുർഗയ്ക്കും മഞ്ജുവിനും സമാധാനമില്ലാണ്ടായി. കാര്യം കണ്ണൻ ഇനി എഴുന്നേറ്റും കൂടെ നടന്നാൽ മഹാലക്ഷ്മി ഓടുമെന്നാണ്, ഇപ്പം തന്നെ ഇങ്ങനെയാണ്, ഇനി എഴുന്നേറ്റും കൂടെ നടക്കാത്തതിൻ്റെ കുഴപ്പമുള്ളതെന്ന് മഞ്ജു ദുർഗ ഇങ്ങനെ മനസ്സിൽ പറയുവാണ്. കാണിക്കുന്നത് മഹാലക്ഷ്മിയും കണ്ണനും കൂടെ ഹോസ്പിറ്റലിൽ പോവാണ്, മറ്റേ വൈദ്യൻ്റെ മഠത്തിൽ പോവാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് പറയുവാണ്, ഞാൻ എന്തായാലും അവനെ ആദ്യമേ കാണട്ടെ, എന്നിട്ട് നമുക്ക് വൈദ്യനെ കാണാമെന്ന് പറയുവാണ്. അങ്ങനെ കണ്ണൻ പറയുവാണ്, മഹാലക്ഷ്മി പറയുന്നുണ്ട് ഇവൻ മൂർഖൻ പാമ്പിനേക്കാൾ വിഷമാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും അവനെ ഒന്ന് കാണട്ടെ, മൂർഖൻ പാമ്പിൻ്റെ നാട്ടിലല്ലല്ലോ കാട്ടിലല്ലേ കൊണ്ടുവിടേണ്ടത്, എന്തായാലും അവനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഇവർ രണ്ടും കൂടെ ആ റൂമിൽ പോയി കൊട്ടുന്നുണ്ട്. പക്ഷെ തുറക്കുന്നില്ല. അവസാനം തള്ളി തുറക്കുവാണ് മഹാലക്ഷ്മി ആ ഡോറ്. മേഘനെ കാണുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.